എന്റെ ദൈവമേ, ഡയറി മിൽക്ക് ഇത് ഈ കുരിപ്പിന് ആര് കൊടുത്തു? ഡേ സത്യം പറയാടി, ഏത് മൂക്കടച്ചാണ്ടിയാടി നിനക്ക് ഇത് തന്നത്?
കൃഷ്ണവേണി.
കൃഷ്ണവേണിയോ? കൃത്യം ഫെബ്രുവരി പതിനാലിന് തന്നെ ഏതവനാടി അവൾക്ക് ഇത് മേടിച്ചു കൊടുത്തത്?
അത് നമ്മുടെ കുശിനിക്കടയിലെ മുരളിമാമൻ.
കുശിനി കടയിലെ മുരളിയോ?
എന്റെ പൊന്നമ്മ, അവളിത് കാശ് കൊടുത്ത് മേടിച്ചാ. കുശിനിക്കടയിലെ ഫുള്ള് ഡയറി മിൽക്കും കിച്ചു ഹോൾസെയിൽ റേറ്റിന് പർച്ചേസ് ചെയ്ത്. ഉണ്ണീസ് ബേക്കറിത്തെ മൊത്തം ഞാനും നോക്കി.
ഇതെല്ലാം മേടിച്ച് ആർക്കും കൊടുക്കാൻ?
ആർക്കും കൊടുത്തില്ല, ആരെ കൊണ്ടും തിരിക്കത്തില്ല, മൊത്തം ഞങ്ങൾ തന്നെ തിന്നും.
ഇനി ഈ വാർഡിൽ ഒറ്റ ഒരു അവന്മാരും അവൾമാരും ഡയറി മിൽക്ക് എന്ന് വാലന്റൈൻസ് ഡേ ആഘോഷിക്കണ്ട.
ഇവിടെ ഞങ്ങൾ ഒരു സിംഗിൾ സംസ്കാരം പടുത്തുയർത്തും. വർദ്ധിച്ചു വരുന്ന സൈക്കോ തെണ്ടികളുടെ ആക്രമണത്തിൽ നിന്ന് പെൺകുട്ടികളെ രക്ഷിക്കുക, അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം.
Stay safe, stay single.
ഏ
അല്ലെങ്കിൽ ഈ വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറയുന്നത് വിദേശ സംസ്കാരമാണ്, നമ്മുടെ നാട്ടിലത്തെ അല്ല. ഈ സായിപ്പന്മാരുടെ രീതിയൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്നത് വെറും ഊളത്തരാണ് അമ്മുമ്മേ.
തെറ്റ് മക്കളെ, വാലന്റൈൻസ് ഡേ സായിപ്പിൻ്റെതല്ല, നമ്മളുടേതാ, നമ്മുടെ നാടിൻ്റെതാ.
What you mean?
I am telling the truth. Valentine's Day തുടങ്ങി വെച്ചത് തന്നെ ഈ ശാന്തയാ. വർഷം എ ഡി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത്. അന്നൊരു ഫെബ്രുവരി പതിനാലായിരുന്നു. അന്നാണ് എൻ്റെ ചെല്ലപ്പൻ ചേട്ടന് നഷ്ടപ്പെട്ട ദിവസം. ഉം.
നോക്കിയുണ്ടോ സെല്ലപ്പൻ പിള്ളേ, നിന്റെ സാന്തയല്ലേ കുണുങ്ങി കുണുങ്ങി വരുന്നത്?
കൂടെ നിന്റെ സരസമ്മയുണ്ടല്ലോടാ ഭാർഗവ കൈമളെ.
നോക്കടി, നിന്റെ സെല്ലപ്പസേട്ടന്റെ കയ്യിലൊരു പൊതി. എനിക്ക് ഉറപ്പാ അത് ഗ്യാസ് മുട്ടായി തന്നെ. അത് തന്ന് നിന്നോടുള്ള പ്രണയം പറയാനുള്ള വരവാണ്.
അതിനു മുമ്പ് അങ്ങേരോട് ഞാൻ എന്റെ പ്രണയം പറയും. സെല്ലപ്പ ചേട്ടനോടുള്ള പ്രണയ സമ്മാനമാണ് എന്റെ ഈ ചോറ്റുപാത്രത്തിൽ.
അമ്പടി ഹേമി, നീ ഒരു ചിഞ്ചിച്ചാക്കടി തന്നെ.
ശാന്തി, എനിക്ക് നിന്നോട് പ്രണയമാണ്. പക്ഷെ എൻ്റെ ചേട്ടൻ ബാലൻ നമ്മുടെ ബന്ധത്തിന് എതിരാണ്. പക്ഷേ എനിക്കതൊരു പ്രശ്നമല്ല. ആര് തീർത്താലും ഞാൻ നിന്നെ മാത്രമേ വിവാഹം കഴിക്കൂ.
ബാലൻ ചേട്ടൻ നമ്മളെ കൊല്ലുമോ ചേട്ടാ?
അത് സാന്ത പേടിക്കണ്ട, വീർനായ ഞാൻ സെല്ലപ്പന്റെ കൂടെയുള്ളപ്പോ.
ചി പോയിനടാ, ബാലൻ ചേട്ടന്റെ കൈക്ക് ഉപ്പ് നോക്കാനുള്ളത് പോലുമല്ല നീ.
എന്താണ് കയ്യിലൊരു പൊതി? എനിക്കുള്ളതാണോ?
മുറുക്കാൻ പൊതിയാണെങ്കിൽ സൂക്ഷിക്കണം, അപ്പുറത്തെ മുക്കിൽ എക്സൈസ്കാർ നിപ്പുണ്ട്. ലഹരി കേസിൽ രണ്ടും അകത്താകും.
അച്ചച്ചേ, പുതുതലമുറയാണെങ്കിലും ഞങ്ങൾ മുറുക്കാനടിക്കാറില്ല. പഴുതാരമീശ വെച്ച എല്ലാവരും മുറുക്കാനാണെന്ന് പറയുന്നത് സമൂഹത്തിന്റെ തെറ്റാണ്.
അവളൊരു തമാശ പറഞ്ഞതാ. സെല്ലപ്പ ചേട്ടൻ കോപക്കാരനാവാതെ.
അത് നമ്മുടെ ബാലന്റെ അനിയൻ സെല്ലപ്പനല്ലേ?
അത് തന്നെ. അവനും ശാന്തയുമായിട്ട് എന്താണ് ഇടപാട്?
ബാലനോട് പോയി നുണച്ചിട്ട് തന്നെ കാര്യം.
ഇതാ ശാന്ത എന്റെ പ്രണയ സമ്മാനം.
ഹായ്, ഗ്യാസ് മുട്ടായി. ഓ,
ഇനി എനക്കുള്ള സമ്മാനം എടുക്കും.
പിടിച്ച പെണ്ണെ, ഇതാ എന്റെ പ്രണയ സമ്മാനം, ഹാൻഡ് മെയ്ഡ്.
ഹായ് കൊഴുക്കട്ട.
അയ്യോ, അത് വിഴുങ്ങല്ലേ?
അതീവ രുചികരം.
എന്ത് ബുദ്ധിമോശമാണ് സെല്ലപ്പ ചേട്ടൻ കാണിച്ചത്.
കൊഴുക്കട്ട തിന്നണത് നിങ്ങളുടെ നാട്ടിലെ ബുദ്ധിമോശമാണോ? സാന്ത കൊടുത്ത പ്രണയ സമ്മാനമല്ലേ അത്?
അതിന്റെ ഉള്ളിൽ ഒരു മോതിരമുണ്ടായിരുന്നു, അതായിരുന്നു സമ്മാനം.
നാ സത്തുപോകുമോ ഭാർഗവ കൈമളെ?
സത്തുപോയാലും സാരമില്ല സെല്ലപ്പൻ പിള്ളേ, സാന്തയും സരസമ്മയും ഞാൻ നോക്കോളാം.
ഏ, ബാലന്തണിയാ, ബാലന്തണിയാ.
വിളിക്കണ്ട, ബാലൻ്റനിയും പോയി.
അയ്യോ.
എന്റെ സെല്ലപ്പ ചേട്ടാ.
ബാലൻ്റെ അനിയൻ മോതിരം വിഴുങ്ങി മരിച്ച ദിവസം ബാലൻ്റെ അനിയൻസ് ഡേ.
അപ്പ ആ മോതിരം?
അത് ഞാൻ ചിതയിൽ ഹെയർ ഡ്രയർ വെച്ചടിച്ച് കണ്ടുപിടിച്ച്.
എന്നിട്ട് അതെവിടെ?
നിന്റെ അപ്പൂപ്പൻ്റെ കയ്യിലൊരു മോതിരം കിടക്കണം കണ്ടിട്ടില്ലേ? ആ, അത് തന്നെ സാധനം. അപ്പൊ മുട്ടായി തീറ്റ നടക്കട്ടെ, തൊണ്ടയ്ക്ക് കുടുങ്ങാതെ നോക്കണം.
Cheers.
Happy Valentine's Day.
Happy Valentine's Day.